നമസ്കാരം, ന്യൂസ് 18 pothuvedhiയിലേക്ക് സ്വാഗതം. നമ്മളുടെ പെൺകുട്ടികൾ പൊതുവെ ഇപ്പോൾ വളരെ ബോൾഡായി ചിന്തിക്കുകയും വളരെ ഉയർന്ന രീതിയിൽ നിലവാരത്തിലൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി മാറുന്നു എന്നൊക്കെ കാണുമ്പോഴും ചില സംഭവങ്ങളെങ്കിലും അങ്ങനെയല്ല, അത്തരത്തിലൊന്നും ചിന്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള കുട്ടികളും നമുക്കിടയിലുണ്ട് എന്നതുകൂടി വരുന്നുണ്ട്. ഡോക്ടർ PGക്ക് ഭരിക്കുന്ന ഒരു ഡോക്ടറാണ് ഷഹാന കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയുടെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ സ്ത്രീധനം ചോദിച്ച് ആ സ്ത്രീധനം കൊടുക്കാൻ കഴിയാത്തത് കാരണം വിവാഹം മുടങ്ങിപ്പോകുന്ന അവസ്ഥയടക്കം ഈ ആത്മഹത്യക്ക് കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷയടക്കം ആ വീട്ടിൽ സന്ദർശിച്ച് അത്തരത്തിൽ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു വിവാഹബന്ധം വേണ്ട എന്ന് കരുതുന്ന ഒരു പുരുഷനെ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ആർജവത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു ബോധത്തിലേക്ക് ചില പെൺകുട്ടികൾക്കെങ്കിലും വരാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം കൂടി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോഴും സ്ത്രീധനമെന്ന ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിൻ്റെ അടക്കം കേസിലേക്കടക്കം നീങ്ങുന്ന കാഴ്ചകൾ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയമാണ് ന്യൂസ് 18 pothuvedhi ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കാം. വളരെ വിദ്യാഭ്യാസമുള്ള ഒരാൾ ആ തരത്തിലേക്ക് PGക്ക് പഠിക്കുന്ന ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ അത്തരത്തിൽ വിദ്യാഭ്യാസപരമായും ലോകത്തിൻ്റെ വിവരം കൊണ്ടുമെല്ലാം ഉയർന്നു നിൽക്കേണ്ട ഒരു പെൺകുട്ടിയാണ്. അത്തരം അനുഭവങ്ങളെല്ലാം കടന്നു വന്ന ഒരു പെൺകുട്ടി തന്നെ ആവണം. അങ്ങനെ ഒരു പെൺകുട്ടിക്കാണ് ഒരു പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ, അതും എന്തുകൊണ്ടാണ് കാമുകൻ ഉപേക്ഷിച്ചു പോയത് എന്ന് ആലോചിക്കണം. അയാൾ ചോദിച്ച അയാളോ അല്ലെങ്കിൽ അയാളുടെ വീട്ടുകാരോ ഒക്കെ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിൽ, എന്നാൽ അത്ര സ്ത്രീധനം കിട്ടുന്നില്ലെങ്കിൽ ആ പ്രണയം വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരാളെ തിരിച്ചു വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ആർജവം അല്ലെങ്കിൽ ആ തരത്തിലേക്ക് മാറാൻ നമ്മളുടെ പെൺകുട്ടികൾക്ക്, അതും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾക്ക് കൂടി കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയിലടക്കം അത്തരത്തിൽ ഒരു മാനസികമായി കുട്ടികളെ കരുത്തരാക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ട് എന്നതുകൂടിയാണ് വ്യക്തമാക്കുന്നത്. രഘുനന്ദനാണ് കൊല്ലത്ത് നിന്നും പ്രതികരിക്കാനുള്ളത്. ശ്രീ രഘുനന്ദനൻ, യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മുടെ പെൺകുട്ടികളെ ദുർബലമായി പോകുന്ന അവസ്ഥയിൽ അവരേതെങ്കിലും കാരണവശാൽ ഒരു സ്ത്രീധനം ചോദിച്ച് ആ സ്ത്രീധനം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ, ഇപ്പോഴും സ്ത്രീധനം ഇങ്ങനെ ചോദിക്കുകയും ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള മനുഷ്യരാണ് ഇങ്ങനെ സ്ത്രീധനത്തിന് വേണ്ടി വിവാഹം വേണ്ട എന്ന് വരികയും ഒക്കെ ചെയ്യുന്നത്. അത്തരമൊരു അവസ്ഥ ആത്മഹത്യക്ക് നയിക്കാനൊരു കാരണമായിട്ടുണ്ട് എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ അടക്കം വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ പ്രസ്താവനകളിലും അതുതന്നെയാണ് പറയുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടില് കേരളത്തിൽ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഈ കുട്ടികൾക്ക് ഈ തിരിച്ചറിവ് എന്ന് പറഞ്ഞ സംഗതി ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ഇത്രയും കല്യാണമെല്ലാം ഉറപ്പിച്ചു വെച്ചു, അവൻ ഇങ്ങനെ ചോദിക്കുന്ന, അവന്റെ കുടുംബം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും തിരിച്ച് അതേപോലെ തന്നെ അങ്ങനെയുള്ളവരുത്തന്നെ വേണ്ട എന്ന തീരുമാനം എടുക്കാൻ ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും തീരുമാനിക്കണം. എന്തിനാ ഇങ്ങനെയുള്ളവനൊക്കെ കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വീണ്ടും ദുരിതം അനുഭവിക്കുന്നത്?
അതെ, അത് തന്നെയാണ് സാധാരണഗതിയിൽ ഈ പുതിയ കാലത്ത് പെൺകുട്ടികളൊക്കെ അങ്ങനെ ചിന്തിക്കുമെന്നാണ് നമ്മളടക്കം എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും വേണ്ട.
ഒരു ഇങ്ങനെ സമ്പത്തിന് വേണ്ടി ചോദിച്ചിട്ട് ആ സമ്പത്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ പ്രണയിച്ചൊരു പെൺകുട്ടിയെ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആളെ ഇനി കൊടുത്താൽ തന്നെ എന്ത് വിശ്വസിച്ചാണ് അയാൾക്കൊപ്പം ജീവിക്കുന്നത്?
തീർച്ചയായിട്ടും. പക്ഷേ എന്നിട്ട് തീർച്ചയായിട്ടും ദുരിതങ്ങളെ അനുഭവിക്കത്തുള്ളൂ. അപ്പൊ വേണ്ടാന്ന് തീരുമാനിക്കണമായിരുന്നു, അല്ലാതെ ഈ ഒരു ആത്മഹത്യക്ക് പോരുതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചിലപ്പോൾ ആ സമയത്തെ അവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അതുകൊണ്ട് അതാണ്
ചിലപ്പോൾ അത്രത്തോളം അവർ വൈകാരികമായി തകർന്നുപോയ അവസ്ഥയിലോ ഒക്കെ ആയിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ അവരെ കൃത്യമായ രീതിയിലേക്ക് രക്ഷിക്കാനും ചിലപ്പോൾ കഴിഞ്ഞു കാണത്തില്ല.
ആയിരിക്കാം തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ വനിതാ കമ്മീഷൻ പറയുന്നത് അധ്യക്ഷ അടക്കം അവിടെ പോവുകയും അവിടുത്തെ സ്ത്രീധന പീഡന ആരോപണമടക്കം, സ്ത്രീധനം ചോദിച്ചു എന്നുള്ള ഒരു ആരോപണമടക്കമുണ്ട്. അങ്ങനെ പരാതി വരികയാണെങ്കിൽ അത്തരത്തിലേക്കടക്കം ക്രിമിനൽ കേസ് എടുക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. ദാസനാണ് കണ്ണൂരിൽ നിന്നും. ശ്രീദാസൻ, യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ സമൂഹം അപ്പാടെയൊന്നും എല്ലാ ആളുകളും അത്തരത്തിലൊരു മാറ്റത്തിലേക്കൊന്നും അങ്ങനെ ഒരു ബോൾഡായ ഒരു സമീപനത്തിലേക്കൊന്നും നമ്മുടെ പെൺകുട്ടികൾ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. പക്ഷേ മുൻകാലങ്ങളിലേക്കാൾ കുറെ കൂടി ബോൾഡായി ചിന്തിക്കുകയും അത്തരത്തിലേക്കൊക്കെ പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. പക്ഷേ അപ്പോഴും ചിലരെങ്കിലും ഇങ്ങനെ ഇടറി വീണു പോവുകയാണ്. സ്ത്രീധനം, അതും ചോദിക്കുന്ന സ്ത്രീധനം, ഒരു ഡോക്ടറുടെ ആ സ്ത്രീധനം ചോദിച്ച് അത് കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഒരു PGക്ക് പഠിക്കുന്ന ഡോക്ടർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? താങ്കൾക്ക് പറയാം ദാസൻ, താങ്കൾക്ക് പറയാം.
ആ ഹലോ, ഞാൻ കേട്ടിരുന്നു. ആ അല്ല, എനിക്ക് പറയാനുള്ളത് ആ കുട്ടിയോട് എനിക്ക് പാവം തോന്നുന്നു.
ദാസൻ പറഞ്ഞോളൂ.
കാരണം ഇങ്ങനത്തെ ആൾക്കാരോട് പോയിട്ട് പണി നോക്കണമെന്ന് പറയാൻ പെൺകുട്ടി തയ്യാറാകണോ? നിങ്ങളെന്താ പറയുന്നത്? ആ കുടുംബത്തിന്റെ ഒരു ഡോക്ടറല്ലേ. ഇന്നിപ്പോ നമ്മുടെ നാട്ടില് കല്യാണം കഴിക്കാൻ പെണ്ണില്ലാതെ ചെറുപ്പക്കാർ 45, 50, 55 വയസ്സായിട്ട് യുവാക്കളിങ്ങനെ വയസ്സന്മാരെ കൊണ്ടാ കല്യാണം കഴിക്കാതെ. ആ സമയത്താണ് ഇങ്ങനെ ഇത്ര ഒരു പെൺകുട്ടി, ഒരു ഡോക്ടറായ പെൺകുട്ടി, ആ കുട്ടി കുറച്ചുകൂടെ നല്ല ബോധമുള്ള കുട്ടിയല്ലേ ആ കുട്ടി. എന്തൊക്കെയാണ് ഇങ്ങനത്തെ ഉണ്ടാക്കന്മാരെ പോയിട്ട് പണി നോക്കണമെന്ന് പറയാൻ എല്ലാ പെൺകുട്ടിയും തയ്യാറാകണം. അതുപോലെ ആ കുടുംബത്തിന്റെ പേരിൽ ഈ ഭർത്താവിന്റെ ആ കുടുംബത്തിന്റെ പേരിൽ കൃത്യമായിട്ട് ജാമ്യമില്ലാതെ വകുപ്പ് തന്നെ ചേർത്ത് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. അതാ വേണ്ടത്.
അയാളും ഒരു ഡോക്ടറാണ് എന്നാണ് നമുക്കിതെല്ലാം പൂർണ്ണമായും സ്ഥിരീകരിക്കാവുന്ന വാർത്തകളല്ല. വനിതാ കമ്മീഷൻ അധ്യക്ഷ അടക്കം പറഞ്ഞതാണ്. അവിടെ പോയപ്പോൾ അവർക്ക് ലഭിച്ച വിവരങ്ങളിനകത്ത് ഇത്തരത്തിലൊക്കെ ഉണ്ട്. ഇപ്പോൾ അവർ ലഭിച്ചതിനേക്കാൾ ഇവർക്ക് കഴിയുന്ന ഒരു തുക കൊടുക്കാം എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞിരുന്നു എന്നടക്കം പറയുന്നുണ്ട്. ഉമേഷാണ് പാലയിൽ നിന്നും. ഉമേഷ്, ഇപ്പോഴും ഈ തരത്തിലേക്കൊക്കെ വില പേശിക്കൊണ്ട് വിവാഹം നടത്തുക, അതും ഒരു ഡോക്ടറായിരിക്കുന്ന ഒരാൾ തന്നെ മറ്റൊരു ഡോക്ടറോട് വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലേക്കുള്ള സാമ്പത്തിക വിലപേശൽ, സ്ത്രീധനത്തിൻ്റെ പേരിൽ ചോദിക്കുക, സ്ത്രീധനം അവർ ചോദിച്ച സ്ത്രീധനം കിട്ടാത്തതിൻ്റെ പേരിൽ ആ വിവാഹബന്ധം നേരത്തെ പ്രണയമായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും ആ വിവാഹബന്ധം ഉപേക്ഷിക്കുക, അങ്ങനെ ആ പെൺകുട്ടിക്ക് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. അല്ലെങ്കിൽ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, അതിനെയൊക്കെ മറികടക്കേണ്ടതാണ്, അത് മറ്റൊരു കാര്യം. പക്ഷേ അവരുടെ ഓരോരുത്തരുടെയും വൈകാരിക അവസ്ഥകളാണ്. എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാറേ, ഇത് സ്ത്രീധനം കൊടുക്കാഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ സ്ത്രീധനത്തിന്റെ പേര് മാറ്റി പുതിയ പരിപാടി തുടങ്ങിയ സംഭാവന. സംഭാവന എന്ന് പറഞ്ഞ എല്ലാ സമുദായത്തിന്റെ രജിസ്റ്ററിലുണ്ട് സംഭാവന എന്നായിരുന്നു. അത് തന്നെ നിയമവിരുദ്ധമായിട്ട് കൊണ്ടുവരണം. സ്ത്രീധനം എന്നൊരു പേര് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ, അതിനകത്ത് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. സംഭാവന എന്ന് പറഞ്ഞ എല്ലാ സമുദായത്തിലും ഈ മൂന്ന് സമുദായത്തിലും സംഭാവന എന്നവരുടെ
സംഭാവന എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വരന്റെ വീട്ടുകാർക്ക് നൽകുന്നു. അങ്ങനെയാണ്, അങ്ങനെ വരന് അല്ലെങ്കിൽ വരന് നൽകുന്നു.
ആ ആ ആ അങ്ങനെ. അപ്പൊ ഇതിനൊരു തെളിവിന് വേണ്ടിയാ. കാരണം ഇത് ഇന്ന സംഭാവന കൊടുത്ത് സ്ത്രീധനം കൊടുത്തെന്ന് പറഞ്ഞാൽ കുറ്റമാണല്ലോ. അപ്പം ഇതിനും നിയമവിരുദ്ധമായിട്ട് അത് കൊണ്ടുവരണം. എന്താ വെച്ചാൽ ഈ സമുദായത്തിങ്ങളുടെ എല്ലാം രജിസ്റ്റർ കിടപ്പുണ്ട് സംഭാവന എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഈ സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിലല്ലേ ഇവർ തമ്മിലുള്ള സ്നേഹമായിരുന്നു അതിനകത്ത് മെയിനായിട്ടുള്ള കാരണം. സ്നേഹം കാരണം അല്ല, നമ്മൾ എത്രയോ വിവാഹങ്ങൾ ഇവിടെ സ്ത്രീധനം കൊടുക്കുക ആലോചിച്ചിട്ട് സ്ത്രീധനം ഇല്ലെന്ന് പറഞ്ഞ് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നൊന്നും തോന്നുന്നില്ല.
അല്ല, ഈ രണ്ട് നമ്മൾ ആലോചിക്കണം, രണ്ടുപേരും PGക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്.
അതെ അതെ,
ആ ഡോക്ടർമാരായ രണ്ടുപേർ അത്രയും കാലം പഠിക്കുകയും എന്തായാലും മിടുക്കരായി നന്നായി പഠിച്ചവർക്കായിരിക്കുമല്ലോ സ്വാഭാവികമായും PGക്കൊക്കെ അഡ്മിഷൻ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള രണ്ടുപേരാണ് ഒരാൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ അവരുടെ വീട്ടുകാരോ അയാളോ ആഗ്രഹിച്ച തുക കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ എന്നാൽ വിവാഹം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അയാൾ എന്ത് കണ്ടിട്ടാണ് പെൺകുട്ടിയെ സ്നേഹിച്ചതെന്നാണ് ആലോചിക്കുന്നത്.
അത് അത് ആത്മഹത്യ പ്രകടനത്തിൽ അവനെതിരെ കേസെടുക്കണം സാറേ. പിന്നെ വെച്ചാൽ ഡോക്ടർമാർ അത്ര വിദ്യാഭ്യാസം പേരുള്ള ഡോക്ടറായി പഠിച്ച പിള്ളേരല്ലേ. അപ്പൊ അവർക്ക് വീണ്ടും വിചാരം ചെയ്യേണ്ട. അവരിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് വിദ്യാഭ്യാസം വീരല്ലാത്ത താഴെ കിടക്കുന്ന പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ഒക്കെ അവസ്ഥ തന്നെയായിരിക്കും. അവരൊക്കെ വേണ്ട ഈ മാതൃകയാളുള്ളവരല്ലേ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇത്
ഇങ്ങനെയൊക്കെയുള്ള ഡോക്ടറെ മുന്നിലൊക്കെ ചെല്ലുന്ന രോഗിയുടെ അവസ്ഥ എന്താവും എന്നത് കൂടിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എത്രയോ രോഗികൾ ചെല്ലേണ്ടതാണ്.
അതെ
അവൻ്റെ പണം നോക്കി ഒരാൾക്ക് ഇത്തിരി പൈസ കുറച്ച് കൊടുക്കാനുണ്ടെങ്കിൽ അവർക്ക് ചികിത്സ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അവരെ മറ്റിതിലൊക്കെ തള്ളിക്കളയൊക്കെ ചെയ്യില്ലേ ഇവരൊക്കെ?
അതെ അതെ, ഇവിടെ ഉപദേശം കേൾക്കാൻ വേണ്ടി ചെല്ലുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ. ഡോക്ടറെ ഇന്നോലെയാണോ എന്റെ കാര്യമാണോ, എനിക്ക് അവനെ പറ്റാൻ പറ്റില്ല, അവനെ മറക്കാൻ പറ്റില്ല.
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് പോകേണ്ടതുണ്ട്.
അപ്പൊ അവർക്ക്
കൊയിലാണ്ടിയിൽ നിന്നും റഷീദാണ്. റഷീദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? നമ്മുടെ സമൂഹം ഇനിയും ഏറെ മാറാനുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അതേ, സമൂഹ ഗാത്രത്തിൽ അള്ളിപ്പിടിച്ച് ഇരിക്കുന്ന ഒരു ക്യാൻസറാണ് ഈ സ്ത്രീധനം. അതേ ഒരു പരിധിവരെ ഇല്ലാതായി വന്നതായിരുന്നു, പക്ഷേ വീണ്ടും തലപൊക്കുന്നുണ്ട്. അതിന്റെ അവസാനത്തെ ഇരയാണ് ഷഹാന. കാരണം ഇതിന് ശക്തമായ നടപടികളാണ് വേണ്ടത്.
ഇത് അവസാനത്തെ ഇരയായി മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ശക്തമായ അതെ അതെ, വനിതാ കമ്മീഷൻ സതീദേവി പറഞ്ഞതുപോലെ അത് കുറ്റക്കാരനാണെന്ന് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്.
ഇപ്പോഴും ഇത്തരം
അതിന് എതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുന്നതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക തന്നെ ചെയ്യുമെന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ശക്തമായ നടപടി ഈ കാര്യത്തിൽ വേണം. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസർ പിടിച്ചിരിക്കുന്ന ഈ ക്യാൻസറിനെ പൂർണ്ണമാർത്ഥത്തിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് ഇല്ലാതാക്കുക തന്നെ വേണം.
ശരി, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഡേവിഡ് വിജയ് പള്ളുരുത്തിയാണ്. ശ്രീ ഡേവിഡ് വിജയ്, താങ്കൾക്ക് എന്താണ് വിഷയത്തിൽ പറയാനുള്ളത്?
ഇത് വളരെ വിസ്മയിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ സൈക്കാട്രി ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ സമാശ്വസിപ്പിക്കുകയും അവർക്ക് ഇത് കൗൺസിലിങ്ങും മറ്റതൊക്കെ കൊടുക്കേണ്ട ഒരു കൂട്ടരാണ്. മറ്റേ സൈക്കാട്രിയാണ് ബ്രാഞ്ച് എന്ന് വെച്ചാൽ. അത് വിചാരിച്ചിട്ട് വേറെ വല്ല ബ്രാഞ്ചും ആണെങ്കിൽ എന്താണ് ഈ കുട്ടി ഇങ്ങനെ കാണിച്ചെന്നുള്ളത് വളരെ ദുരൂഹമായിരിക്കുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ പുറകിൽ കളിക്കുന്ന ഇപ്പൊ വനിതാ കമ്മീഷന്റെ സതീദേവി അഡ്വക്കേറ്റിനെ മറ്റവരൊക്കെ പോലെ ഒരു നല്ല നിലയിലെത്തേണ്ട ഒരു അതേപോലെ ഒരു സ്റ്റാറ്റസിലുള്ള ഒരു പെൺകുട്ടിയല്ലേ, എവിടെ വേണമെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിടാൻ പറ്റും. ഇതിപ്പോ എന്താണെന്നുള്ളത് വളരെ ദുരൂഹതയെ പിടിച്ചതാണ്. ഇങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ അവനുമായിട്ട് ചുറ്റിക്കറങ്ങി എന്തെങ്കിലും മറ്റൊരാളെ കിട്ടാത്ത ജാതി വല്ല ഇപ്പോഴത്തെ ഒരു പുതിയ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഭീഷണിപ്പെടുത്തും മറ്റത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തി നന്നായിട്ട് നല്ല പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടറല്ല പുരുഷനെ നല്ല ഒന്നാന്തരം ശിക്ഷിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഇനിയും ഇതൊരു ആവർത്തിക്കും ഈ സംസ്ഥാനത്ത്.
ശരി, മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്, ഇടപ്പള്ളിയിൽ നിന്നും രതീഷാണ്.
അതുകൊണ്ട് വളരെ ദുരൂഹമായിരിക്കും.
ശ്രീ രതീഷ്, താങ്കൾ ഈ വാർത്തയൊക്കെ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ അടക്കം ഈ പെൺകുട്ടിയുടെ ഷഹാനയുടെ വീട്ടിൽ പോവുകയും അവിടെ നിന്ന് അവരെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഉയർന്ന സ്ത്രീധനമൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അവരെന്നിട്ടും ചില തുകയൊക്കെ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു പറയുന്നു. അത് കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ വിവാഹബന്ധത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്ന ചെറുപ്പക്കാരൻ ഡോക്ടർ, ആ ഡോക്ടർ മാറുന്നു. അതേ തുടർന്നുള്ള മനോവിഷമമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നൊക്കെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാർ, ഞാൻ ഇതിന്റെ റൂട്ട് കോസിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്, എന്റെ അടിസ്ഥാന കാരണത്തിലേക്ക്. ശരിക്കും ഇത്രയും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഈ പെൺകുട്ടിക്ക് ശരിക്കും സ്ട്രെസ് മാനേജ്മെന്റും അതുപോലെ തന്നെ ആങ്സൈറ്റി മാനേജ്മെന്റ് അതുപോലുള്ള കുറച്ച് അറിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ആത്മഹത്യ എന്ന തീരുമാനത്തിലേക്ക് ആ കുട്ടി പോകില്ലായിരുന്നു. അപ്പോ നമ്മുടെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇന്ന് ഞാനിതിനെ പറയുന്ന റൂട്ട് കോസിനെ കുറിച്ചാണ്. റൂട്ട് കോസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ മാനസിക സമ്മർദ്ദത്തെ എങ്ങനെ മറികടക്കാം, അതുപോലെ തന്നെ ആങ്സൈറ്റി അതുപോലത്തെ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനെ എങ്ങനെ ഫേസ് ചെയ്യാം, അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ നമ്മുടെ സിസ്റ്റത്തിലില്ല. മെന്റൽ ഹെൽത്ത് മാനേജ്മെന്റ് കൂടെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ സംഭവത്തിൽ പറയാനുള്ളത്. ഒരുപാട് ആത്മഹത്യകൾ നമ്മൾ കാണുന്നുണ്ട്, ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള കുട്ടികളുടെ. ഞാനൊരു ജീവനകല എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, NGOയിൽ. അപ്പോ ആത്മഹത്യയുടെ ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി കുറയുന്നതാണ്. അപ്പൊ എനർജി കുറയുമ്പോഴേ കൂട്ടുന്ന ഒരുപാട് ടെക്നിക്കലുണ്ട്. അപ്പം കുട്ടികളെ അതേക്കുറിച്ച് കൂടെ
ശരി, എന്തായാലും കുട്ടികളെ മാനസികമായ ആരോഗ്യം ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ സമ്പത്തിന്റെ പേരിൽ തന്നെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ അയാൾ പോട്ടെ, എനിക്ക് എങ്ങനെ വേണമെങ്കിലും മറ്റൊരാളെ കണ്ടെത്താൻ കഴിയും, അല്ലെങ്കിൽ ആരും വിവാഹം കഴിച്ചില്ലെങ്കിലും സുഖമായി ജീവിക്കാനൊക്കെ കഴിയുന്ന കാലമാണ്. വിവാഹം അങ്ങനെ മസ്റ്റാണെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുടെ കാലമൊക്കെ എന്നേ അവസാനിച്ചു കഴിഞ്ഞു. അപ്പോഴും ഒരു വിവാഹബന്ധം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്കൊന്നും സ്ത്രീകൾ അല്ലെങ്കിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ളവരോടെങ്കിലും മാറി നിർത്താൻ ഒക്കെ കഴിയേണ്ടതാണ്. എല്ലാ മനുഷ്യരെയും അങ്ങനെ മാറ്റി നിർത്താൻ കഴിയേണ്ടതാണ്. പ്രത്യേകിച്ച് ഡോക്ടർമാരെ പോലെയൊക്കെയുള്ള മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുകയും മാനസികമായ ധൈര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടവർ ഇത്തരത്തിൽ പോകുന്നത് യഥാർത്ഥത്തിൽ വലിയ സങ്കടകരമായ കാര്യം തന്നെയാണ്. കാഞ്ഞിരമറ്റത്തു നിന്നും ഇന്ദിരയാണ് വിളിക്കുന്നത്. ശ്രീ ഇന്ദിര, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഹലോ, ആ പെങ്കൊച്ച് എന്തിനാ ഈ കരിങ്കൈ ചെയ്തത്?
ഹലോ.
തൻകാലിൽ നിൽക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത, അതായത് ഒരു ഡോക്ടറിൻ്റെ കഴിഞ്ഞ് PG ആയി അവർക്ക്. ഇതുപോലെ ഡോക്ടർമാർ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പേഷ്യൻസൊക്കെ ചെല്ലുമ്പോൾ അവരെ നല്ല നേർവഴിക്ക് പറഞ്ഞു വിടാനൊരു ധൈര്യം കൊടുക്കേണ്ട ഡോക്ടർമാർ ഇതുപോലെയൊക്കെ ചെയ്തത് വളരെ കഷ്ടമായിപ്പോയി. എൻ്റെ അച്ഛൻ എന്നോട് പറയാറുണ്ട്, നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യൂ, അത് കഴിഞ്ഞ് ജോലി മേടിക്കുക, അത് കഴിഞ്ഞ് മതി കല്യാണം. ഇതിനൊക്കെ ചിന്തിക്കാനുള്ള ഒരു അവസരം ആ പെങ്കൊച്ചിന് ഇല്ലാതെ പോയി. കഷ്ടം തന്നെ, ഭയങ്കര കഷ്ടം തന്നെ.
ശരി, എന്തായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്. വയലാറിൽ നിന്നും ശശിധരനാണ്. ശ്രീ ശശിധരൻ, യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നുമല്ല ഈ ലോകത്ത് ഇപ്പോഴും അത്തരം മനുഷ്യരൊക്കെ ഉണ്ട്, ദുർബലരായ മനുഷ്യരൊക്കെ ഉണ്ട്. നമ്മൾ PG വരെയൊക്കെ പഠിച്ചു, ഡോക്ടറല്ലേ എന്നൊക്കെ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആലോചിക്കും അവർക്ക് അത്തരമൊരു മാനസിക പ്രയാസങ്ങൾ വന്നാൽ അതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അവർ പഠിച്ചതല്ലേ, അല്ലെങ്കിൽ അവർക്ക് അതിനെന്ത് ചെയ്യണമെന്ന് എന്തായാലും ബോധമുള്ളവരല്ലേ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല സംഭവങ്ങൾ ചിലരിലെങ്കിലും ഉണ്ടാകുന്നത്. അതിനൊക്കെ അപ്പുറത്ത് ഞെട്ടിക്കുന്നതാണ് ഈ വലിയ സ്ത്രീധനം ചോദിച്ചതിൻ്റെ പേരിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ, കൊടുക്കാൻ പാങ്ങില്ലാത്തതിൻ്റെ പേരിൽ ആ വിവാഹബന്ധത്തിൽ നിന്ന് മാറി എന്നൊക്കെ പറയുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
Good evening.
Good evening.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പെൺകുട്ടികൾ പല ഒരു വിഭാഗമെങ്കിലും ദുർബല മനസ്സുള്ളവരാണ്. അവർക്ക് യഥാർത്ഥത്തിൽ അവരെ മനസ്സിലാക്കി അവർക്ക് കൗൺസിലിംഗ് കൊടുത്ത് ജീവിതത്തിലേക്ക് കടത്തിവിടുന്ന മുമ്പ് നല്ല കൗൺസിലിങ്ങും നല്ല ഗൃഹപാഠവും കൊടുക്കണം. കാരണം എങ്കിൽ മാത്രമേ അവരൊരു കുടുംബജീവിതത്തിന് അർഹയാകുന്നുള്ളൂ. അല്ലാതെയുള്ള കുട്ടികളാണ് ഇങ്ങനെ ദൗർബല മനസ്സ്. ഇപ്പം ഞാൻ അനുഭവത്തിൽ പറയും, എൻ്റെ മോന് 35 വയസ്സായി. അവൻ 5 വർഷമായിട്ട് കാര്യമില്ല, ഒരു പൈസയും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ അവസ്ഥ അതാണ്. അങ്ങനത്തെ ഒരു സ്റ്റേജ് ഇവിടെ ഉള്ളിടത്തോളം കാലം, ഈ അവസ്ഥ ഇവിടെ ഉള്ളിടത്തോളം കാലം പെൺകുട്ടികൾ ധൈര്യമായിട്ടിരിക്കേണ്ട കാലഘട്ടമാണിത്. കാരണം എല്ലാ ഡോക്ടർക്ക് ഡോക്ടറെ വേണം, അല്ലെങ്കിൽ എഞ്ചിനീയറെ വേണം. ഈ മനസ്സിൽ ആദ്യം മാറ്റണം. ജീവിക്കാൻ എന്തെങ്കിലും മാന്യമായ തൊഴിലും ഒക്കെ ഉള്ളവരെ സ്വീകരിക്കാനും കൂടെ തയ്യാറാകണം. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതും കൂടെ ഉണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഇതിനൊക്കെ പരിഹാരം കാണുന്നുണ്ടെങ്കിൽ എല്ലാ പെൺകുട്ടികൾക്കും ധൈര്യവും പിന്നെ ആത്മധൈര്യവും കൂടുതലുള്ള പെൺകുട്ടികൾക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാത്ത കുട്ടികൾക്കെല്ലാം ശരിയായ കൗൺസിലിങ്ങും വിവാഹപൂർവ്വ കൗൺസിലിങ്ങും കൊടുക്കേണ്ടത് മസ്റ്റാണ്. എന്നാൽ മാത്രമേ ഇതിനൊക്കെ കുറെ പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദുരിതങ്ങളുണ്ടാകും.
ശരി, അത്തരത്തിൽ മാനസികമായ പരിശീലനം അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയുള്ള വിഷയങ്ങൾ കൂടി ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രേക്ഷകരുണ്ട്, വൈക്കത്ത് നിന്നും സാബു ആണ്. ശ്രീ സാബു, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ സാറേ, ഹലോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാറേ, ഈ നമ്മുടെ കേരളത്തിൽ സ്ത്രീധനം മേടിക്കരുതെന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞൊരു ദിവസം കല്യാണ ആലോചനയ്ക്ക് വേണ്ടി മുൻപന്തി നിന്നായിരുന്നു. അപ്പം ചെറുക്കന്റെ വീട്ടുകാർ പറഞ്ഞത് സ്ത്രീധനമൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു പെണ്ണിനെ മതി, പെണ്ണും നല്ല ക്വാളിഫിക്കേഷൻ, ചെറുക്കനും നല്ല ക്വാളിഫിക്കേഷൻ. കല്യാണം അടുത്ത് വന്നപ്പോൾ അവർക്ക് സ്ത്രീധനം വേണം. അപ്പൊ ഈ ചെറുക്കനും അപ്പനും ഒക്കെ സ്ത്രീധനത്തിന് വേണ്ടി മുൻപന്തി നിന്നു. അപ്പൊ ഈ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വരുന്നവര് ഈ കല്യാണം നടക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് സ്ത്രീധനം തന്നെ വേണമെന്നുള്ള നിർബന്ധത്തിലേക്ക് വരികയും നമ്മൾ ഓരോ കല്യാണത്തിനൊക്കെ ചെല്ലും കിൻഡൽ കണക്കിന് സ്വർണ്ണങ്ങളാണ്.
ഇത്തരക്കാരെയൊക്കെ യഥാർത്ഥത്തിൽ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. 10 പേരെ ഇങ്ങനെ നിയമത്തിന് മുന്നിൽ എത്തിച്ചാൽ ഇവർ ഇങ്ങനെ ചോദിക്കാൻ വരുന്നവർക്ക് തന്നെ ചോദിക്കാൻ തന്നെ ഒരു ഭയമൊക്കെ വരും.
അല്ലെന്നേ ആ കല്യാണം നടന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒന്നും വേണ്ടെന്ന് പറയണവര് ഇത് നടക്കുമെന്ന് ഉറപ്പാകുമ്പോ അവർക്ക് സ്ത്രീധനവും വേണം, സ്ഥലവും വേണം, വീടും വേണം, സ്വർണവും വേണം, എല്ലാം വേണം.
അങ്ങനെ സ്ത്രീധനത്തിന് വേണ്ടി കല്യാണം കഴിക്കാൻ നിൽക്കുന്നത് ഒഴിഞ്ഞു പോയെങ്കിൽ അത്രയും നന്ന് എന്ന് കണക്ക് കൂട്ടേണ്ടത് കൂടിയാണ് യഥാർത്ഥത്തിൽ.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് പെണ്ണുങ്ങള് ഈ ഇവന്മാര് വേണ്ടെന്ന് വെക്കണോ? നേലാകണ്ടി ചാടിക്കേറി ഇന്നത്തെ പെണ്ണുങ്ങൾക്കെല്ലാം നല്ല ഹൈ ക്വാളിഫിക്കേഷൻ വേണം, നല്ല ജോലിയുണ്ട്, ശമ്പളമുണ്ട്. വിവാഹം കഴിച്ചില്ലേലും അവർ സ്വന്തമായിട്ടങ്ങ് ജീവിക്കണമെന്നേ.
അത് തന്നെയാണ്, അത്തരത്തിലേക്കൊക്കെ പെൺകുട്ടികൾ മാറുന്നുണ്ട്. പക്ഷെ അപ്പോഴും ചിലർക്കെങ്കിലും അത്തരത്തിലേക്കുള്ളൊരു മാറ്റത്തിലേക്കൊന്നും എത്താൻ കഴിയുന്നില്ല. ചിലപ്പോൾ മാനസികമായിട്ടൊക്കെ അവരുടെ വിഷമങ്ങളുമൊക്കെ ആയിരിക്കും. എന്തായാലും ഈ വിഷയത്തിൽ News18 pothuvedhi ഇനിയും ചർച്ച തുടരും, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. നിരവധി പേരിൽ നിന്ന്.
നമസ്കാരം. pothuvedhi ചർച്ച തുടരുകയാണ്. ഒരു PG ഡോക്ടറാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. അതിൻ്റെ കൂടുതൽ എന്താണ് ആത്മഹത്യയുടെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ ആ PG ഡോക്ടർക്ക് മറ്റൊരു വിവാഹാലോചന വരികയും ആ ഡോക്ടർ അതും ഒരു ഡോക്ടർ തന്നെയാണ്, അവർ വളരെ ഉയർന്ന സ്ത്രീധനമൊക്കെ ചോദിക്കുകയും ആ സ്ത്രീധനം നൽകാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആ വിവാഹ ആലോചനയിൽ നിന്ന് അവർ പിന്മാറുകയും ഒക്കെ ചെയ്യുന്നു. ഇതിലേക്ക് തുടർന്നുള്ള ഡിപ്രഷനിലേക്ക് തുടർന്നാണ് ആത്മഹത്യയിലേക്ക് അടക്കം നീങ്ങിയതെന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് വിജയകുമാറാണ്. ശ്രീ വിജയകുമാർ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ പെൺകുട്ടികൾ കുറെ കൂടി ശക്തരായി അവരെ വളർത്താൻ അല്ലെങ്കിൽ അവരെ ആ തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണ്ടേ?
തീർച്ചയായിട്ടും സാറേ, ആ ഒരു കുഞ്ഞിനെ MBBS വരെ പഠിപ്പിച്ച് അതിനെ PG വരെ വിടണമെങ്കിൽ ആ അച്ഛനും അമ്മയും എന്തും വേണ്ടി കിടന്ന് ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിക്കുന്ന ആൾ വന്നിട്ട് അദ്ദേഹം ഒരു ഡോക്ടറാ, മാന്യമായിട്ട് കിട്ടുന്ന മാറ്റിട്ട് പോകാൻ കഴിയൂടെ? മുസ്ലിം സമുദായത്തിന്റെ ഉത്ഭവം തന്നെ സൗദി അറേബ്യയിലാണ്. അവിടെ വന്നിട്ട് പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് മൊഹറം കൊടുക്കുവാണ്. ഒരു മുസ്ലിങ്ങളല്ലേ? ആ ഒരു പോളിസി അവർ അതൊക്കെ എന്താ?
മറ്റൊരു പ്രേക്ഷകരുണ്ട്, ഇടുക്കിയിൽ നിന്നും ജോസുകുട്ടിയാണ്. ശ്രീ ജോസുകുട്ടി, എങ്ങനെയാണ് ഇടുക്കിയിലൊക്കെ ഈ സ്ത്രീധനം ഇപ്പോഴും എല്ലാവരും വിവാഹം കഴിക്കുന്നതിന് ഈ സ്ത്രീധനം വ്യാപകമായിട്ടുണ്ടോ?
അത് സാറേ, സ്ത്രീധനമല്ല, സംഭാവന. സ്ഥലവും സ്വർണവും ഏക്കർ കണക്കിന് സ്ഥലവും കാശ് കൊടുക്കുന്ന സംഭാവനയായിട്ട് കൊടുക്കുമല്ലോ.
ഈ പേര് സ്ത്രീധനം എന്നുള്ള പേര് മാറ്റി സംഭാവന എന്നാക്കിയാലും സംഭവം എല്ലാം ഒന്ന് തന്നെയല്ലേ?
സ്ത്രീധനമെന്ന് അതെ, അതിന്റെ നിയമപരമായിട്ട് കുറ്റമില്ലല്ലോ.
ഓ, കൊടുക്കുന്നതിന് കുറ്റമില്ല, അതുകൊണ്ട് സംഭാവന കൊടുക്കാം.
സംഭാവനയ്ക്ക് നിയമപരമായിട്ട് കുറ്റമില്ല. ആ സംഭാവന കൊടുക്കും. അപ്പൊ ഈ സംഭാവന കൊടുക്കുമ്പോൾ ഒരുപാട് ഗംഭീരമാകുന്നുള്ള പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ആലോചിക്കണം, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരും നാടിനും ഈ നമ്മൾ എല്ലാം വേണ്ടപ്പെട്ടവരല്ലേ, ഇവരെല്ലാം മാതൃകയാകേണ്ടവർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കുള്ള അവസ്ഥയെ പറ്റിയാണ്. ഇവരുടെ അടുത്തല്ലേ നമ്മൾ നമ്മുടെ കുട്ടികളെ കൗൺസിലിങ്ങിനും ഒക്കെ ആയിട്ട് വിടുന്നത്. അപ്പൊ അവർ വേണ്ടേ മാതൃകയായി കൊടുക്കാൻ വരുന്ന കുട്ടികളോട് ഉപദേശം കൊടുക്കുന്നത്.
ഞാൻ ആലോചിക്കുന്നത് ഈ മരിച്ചുപോയ പെൺകുട്ടിയെ കുറിച്ചല്ല, ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ ആ ഡോക്ടറെ കുറിച്ചാണ്. ചോദിച്ച സ്ത്രീധനം കിട്ടാത്തതിൻ്റെ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറിയ ആളുടെ നാളെ നമ്മളെയൊക്കെ ചിലപ്പോൾ നമ്മളടക്കം ഇയാളുടെ മുന്നിൽ ചെല്ലും, അല്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ നാട്ടുകാരോ ഒക്കെ ചെല്ലും. അവരൊക്കെ ചെല്ലുമ്പോൾ ഇയാൾ പൈസയ്ക്ക് വേണ്ടിയായിരിക്കുമല്ലോ ഇയാൾ ചികിത്സ പോലും നടത്തുന്നത്.
അതെ അതെ സാറേ, അതെ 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 നമ്മളിപ്പോ ഒരു പനിക്ക് മരുന്ന് മേടിക്കാൻ വന്നാൽ ഞാൻ 3 മണി പോലെ വീട്ടിലുണ്ട്, അങ്ങോട്ട് പോരാനാണ് ഇവന്മാർ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നതാണ്. അപ്പൊ നമ്മൾ 100 200 ഒക്കെ കൊടുത്ത് ഇവന്മാരെ ഈ ഉന്നത നിലയിലെത്തും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവര് മാതൃകയാകുന്നവരിങ്ങനെ ചെയ്യുമ്പോഴേക്ക് നമുക്ക് സമൂഹം മുന്നോട്ട് നമ്മൾ പോകും എന്നുള്ളത്. അതുപോലെ ഇവരെ പോലുള്ളവരൊക്കെ നമ്മളെ ചികിത്സിച്ചാലുള്ള കുഴപ്പമില്ല. ആ പെൺകുട്ടികൾ മാനസിക നല്ല തന്റെ ഇടത്തോട് വേണം പെൺകുട്ടികളെ ഇപ്പൊ വളരാൻ. അവരെയൊക്കെ ഡോക്ടറായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ രോഗിയെ നല്ല ഇങ്ങോട്ട് ചെന്ന്
താങ്കൾ പറഞ്ഞത് ശരിയാണ്. സ്വാഭാവികമായും ആളുകളൊക്കെ പ്രതീക്ഷിക്കും ഡോക്ടറൊക്കെ ആയിരിക്കുന്നവർ കുറേ കൂടി മാനസികമായി പക്വതയിലേക്കൊക്കെ വരേണ്ടതില്ലെന്ന്. പക്ഷേ അങ്ങനെ വരാൻ കഴിയാത്ത ചുരുക്കം ചില കുട്ടികളെങ്കിലും ഇപ്പോഴുമുണ്ട്. അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ മാനസികമായ ബലത്തിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി സഹ ഡോക്ടർമാർക്കും അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിനും വിദ്യാഭ്യാസ രീതികൾക്കുമെല്ലാം അത്തരത്തിൽ മാറ്റങ്ങൾ അനിവാര്യം തന്നെയാണ്. മറ്റൊരു പ്രേക്ഷകരിലേക്ക്, കണ്ണനാണ് ആലപ്പുഴയിൽ നിന്നും. ശ്രീ കണ്ണൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
സാർ, ഇപ്പൊ ഒന്നിക്ക് ഓരോ ദിവസം തോറും ഈ ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ എന്റെ ഇപ്പൊ സഹപ്രവർത്തകർ തന്നെ ഇപ്പൊ അവരുടെ പിന്നെ മകളുടെ കല്യാണം വന്നപ്പോ തന്നെ അവരുടെ വീട് വിറ്റിട്ടാണ് ഇപ്പൊ വാടക വീട്ടിൽ നടക്കുന്നത്. അങ്ങനെ അനേകം ആൾക്കാരുണ്ട്. പിന്നെ അത് മാത്രമല്ല, എന്റെ ഇപ്പൊ ഒരു 200 മീറ്റർ എന്റെ വീടിനപ്പുറത്ത് ഇന്നലെ വൈകുന്നേരം ഒരു ആത്മഹത്യ നടന്നു. ആ കുട്ടി സ്കാനിങ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ, 2 മാസം ഗർഭിണിയാണ്. അപ്പം ഇതിനെയൊക്കെ എന്താണ് ഇങ്ങനെ പോകുന്നതിനെ കുറിച്ച് നമ്മൾ വലിയൊരു പഠനം നടത്തുകയും ഈ സ്ത്രീധനം എന്നുള്ള ഇത് നമുക്ക് ഇവിടെ നിന്നും പിന്നെ മാറ്റി ഇനി ഇങ്ങനെ ഒരു ആര് ചെയ്താലും അതിനുള്ള കർക്കശമായ നടപടി എടുക്കത്തക്ക രീതിയിൽ ഒരു നിയമം എല്ലാവരും എല്ലാ പാർട്ടിക്കാരായാലും പൊതു മത പണ്ഡിതന്മാരായാലും എല്ലാവരും കൂട്ടി ആലോചിച്ച് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്നാണ് ദയവായി എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ശരി, എന്തായാലും ഈ വിഷയത്തിൽ പൊതുവെ ഉയർന്ന പ്രതികരണങ്ങൾ ആശാവഹമായ പ്രതികരണങ്ങൾ തന്നെയാണ്. പരസ്പരം പ്രണയിക്കുന്നവരെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ കഴിയില്ല എന്നതിൻ്റെ പേരിൽ വിവാഹബന്ധത്തിൽ നിന്ന് ഒരാൾ പിന്മാറിപ്പോവുകയാണെങ്കിൽ അവൻ പോകട്ടെ എന്ന് ആർജവത്തോടു കൂടി പറയാനും ചിന്തിക്കാനും കഴിയുന്ന പെൺകുട്ടികളായി വേണം നമ്മുടെ പെൺകുട്ടികൾ വളരേണ്ടത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ സ്ത്രീധനം ചോദിക്കുന്നവർ ഇവരൊക്കെ നാളെ ഡോക്ടർമാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർ എത്ര ക്രൂരമായിട്ടായിരിക്കും സമൂഹത്തോട് പെരുമാറേണ്ടത് എന്നതുകൂടി അറിയണം. ഒപ്പം ഇവർക്കെതിരെയുള്ള ക്രിമിനൽ കേസുകൾ കൂടി ശക്തമാക്കാനും സ്ത്രീധനം എന്ന സംവിധാനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും ക്രിമിനൽ നടപടികൾ ആ തരത്തിൽ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കാനും സമൂഹം കൂടി തയ്യാറാവുന്ന അവസ്ഥ ഉണ്ടാവണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ഉയർന്നത്. നാളെയും ഇതേ സമയം News18 pothuvedhi മറ്റൊരു വിഷയവുമായി.
ഈ പരിപാടി.